കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന് എ ഗ്രേഡോടെ നാക് അക്രഡിറ്റേഷൻ. അനുമോദന സമ്മേളനം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന് എ ഗ്രേഡോടെ നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഇവിടെ ഈ നാക് അക്രഡിറ്റേഷന്റെ പ്രവർത്തനം മാത്രമല്ല, 22 വർഷക്കാലവും ഇവിടെ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതല വഹിച്ചിട്ടുള്ള വികാരിമാർ, വൈദികരടക്കം ഇതിന്റെ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോയിട്ടുള്ള ജീവനക്കാർ, അധ്യാപകരടക്കമുള്ളവർ, മുൻ പ്രിൻസിപ്പൽമാർ, അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ വിജയം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ഒരു നേട്ടത്തെ ഞാൻ നോക്കിക്കാണുന്നത്. ഇവിടെ നമുക്കറിയാം, കോതമംഗലം വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന പ്രദേശമാണ്. കേരളത്തിലെ ഒരു താലൂക്ക് പരിധിയിൽ ഇത്രയേറെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു മേഖല, പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോളേജുകളടക്കം. അപ്പം അതുകൊണ്ട് തന്നെ ആ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച്, അത് പ്രാഥമിക തലം മുതൽ സ്കൂൾ തലം മുതൽ നോക്കിയാൽ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ വരെ ഏറ്റവും മികവാർന്ന പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങളാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. ഇപ്പോൾ ഇവിടെ എ ഗ്രേഡാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അത് വളരെ ആദ്യം പ്രിൻസിപ്പൽ സ്വാഗതം പറയുമ്പോൾ ഇതിന്റെ ഓരോ ഘട്ടവും ഓരോ വൺ ബൈ വണ്ണായി അദ്ദേഹം വളരെ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം അച്ഛനും
MBMM association vice president Babu Kaippallil ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, MBMM association secretary Binoy Mannancheri, treasurer doctor Roy M George, trust chairman M S Eldhose, ചെറിയ പള്ളി ട്രസ്റ്റിമാരായ സലീം ചെറിയാൻ, ബേബി ആഞ്ഞിലവേലിൽ, ബേബി പാറേക്കര, മാർബേസിൽ school manager George Koorppillil, advocate CI baby, principal doctor Baiju Paul Kurian, doctor Pramod Philip Mathews, college union chairman Shehnaz Hussain തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60 Kothamangalam.